ദീപാവലി ഇരുട്ടിനെ തോൽപ്പിച്ച് പ്രതീക്ഷയുടെ വെളിച്ചം പകരുന്ന ഉത്സവം 2025-ലും ആനന്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി മാറിയിരിക്കുന്നു. വീടുകൾ മിന്നുന്ന ദീപങ്ങളാൽ അലങ്കരിക്കപ്പെടുമ്പോൾ നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും ആകാശം ആഘോഷത്തിന്റെ നിറങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നു. ദീപാവലി മതാചാരങ്ങളിലൊതുങ്ങുന്ന ഒരു ഉത്സവമല്ല, അത് മനുഷ്യജീവിതത്തിന്റെ നന്മയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആത്മീയ പാഠമാണ്. പുരാണങ്ങൾ പറയുന്നത് പോലെ ശ്രീരാമൻ രാവണനെ തോൽപ്പിച്ച് അയോധ്യയിലേക്ക് മടങ്ങിയ ദിനത്തിന്റെ ഓർമ്മയ്ക്കായി ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് അദ്ദേഹത്തെ വരവേൽക്കുകയായിരുന്നു. ആ പ്രകാശം ഇന്നും ഒരേ സന്ദേശം പറയുന്നു: അവസാനം നന്മ വിജയിക്കും. 2025-ലെ ദീപാവലി പരിസ്ഥിതി ബോധത്തോടെയാണ് ഇന്ത്യ ആഘോഷിക്കുന്നത്. ദീപാവലിയുടെ മുദ്രാവാക്യം ഉയർത്തി നിരവധി നഗരങ്ങൾ ഇക്കോ ഫ്രണ്ട്ലി പടക്കങ്ങൾക്കും പരമ്പരാഗത എണ്ണ ഉപയോഗിച്ചുള്ള ദീപങ്ങൾക്കും മുൻഗണന നൽകി. കേരളത്തിലും ക്ഷേത്രങ്ങളും വീടുകളും എണ്ണ ഉപയോഗിച്ചുള്ള ദീപങ്ങളുടെ നിരകളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. ഇരുട്ടിന്മേൽ പ്രകാശത്തിന്റെ വിജയം പ്രഖ്യാപിക്കുന്ന മഹോത്സവമായാണ് ദീപാവലി ഈ വർഷം. 2025-ൽ ദീപാവലി പ്രധാന ദിനം ഒക്ടോബർ 20-നാണ് ആചരിക്കുന്നത്. ധനത്രയോദശി ഒക്ടോബർ 18-ന് ആരംഭിച്ച് നരക ചതുർത്ഥി പ്രധാന ദീപാവലി, ഗവണവ്രതം, ബായി ബൂജ് എന്നിങ്ങനെ 5 ദിവസങ്ങളിലായി ഉത്സവം നീളുന്നു. ദീപാവലി എന്നത് ദീപങ്ങളുടെ നിര എന്നാണ് സംസ്കൃത അർത്ഥം. ഇരുട്ടിന്മേൽ പ്രകാശത്തിന്റെ, ദോഷത്തിന്മേൽ സത്യത്തിന്റെ, ദുഃഖത്തിന്മേൽ ആനന്ദത്തിന്റെയും വിജയാഘോഷം. ഹിന്ദു പുരാണ പ്രകാരം രാമൻ രാവണനെ തോൽപ്പിച്ച് അയോധ്യയിലേക്ക് മടങ്ങിയതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ഉത്സവം ആരംഭിച്ചതെന്നാണ് വിശ്വാസം. ചിലർ ലക്ഷ്മി ദേവിയെയും സ്വാഗതം ചെയ്യുന്ന ദിനമായും മറ്റു ചിലർ നരകാസുരന്റെ വധസ്മരണയായും ആചരിക്കുന്നു.